അസ്സാമലൈക്കും വറഹമത്തല്ലാഹി വാത്തുല്ലാഹുനുറീം സ്നേഹമുള്ള സുഹൃത്തുക്കളെ ഇന്ന് വിപണിയിലിറങ്ങുന്ന പല സാധനങ്ങളെക്കുറിച്ചും പല പ്രചരണങ്ങളും നടക്കാറുണ്ട് നജസ് പുരണ്ട സാധനങ്ങളാണ് എന്നും അതുപോലെ നിഷിദ്ധമായ പല സാധനങ്ങളുടെയും ചേരുവകളെ കൊണ്ട് ഉൾപ്പെട്ടതാണ് എന്നുമൊക്കെ പ്രചാരണം നടത്തപ്പെടുന്ന ചില വസ്തുക്കളുണ്ട് നമ്മുടെ നാട്ടിലിറങ്ങുന്ന വിദേശ കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന പല ഉൽപ്പന്നങ്ങളിലും ഇതുപോലെയുള്ള നജസായ വസ്തുക്കൾ അല്ലെങ്കിൽ മതപരമായി യോജിക്കാത്ത സാധനങ്ങൾ കൂട്ട് ൂട്ടിയിട്ടുണ്ട് കൂട്ടുചേർത്തിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് പ്രചരണങ്ങൾ ശക്തമായി നടക്കാറുണ്ട് നമ്മുടെ നാട്ടിലിറങ്ങുന്ന ടൂത്ത്പേസ്റ്റിൽ പന്നിക്കൊഴുപ്പുണ്ട് എന്ന ഒരു പ്രചരണം കേട്ടിട്ടുണ്ട് അതുപോലെ ലെക്സ് സോപ്പ് പോലെയുള്ള സോപ്പുകളിൽ ഇതുപോലെയുള്ള കൊഴുപ്പുകൾ പന്നിക്കൊഴുപ്പ് പോലെയുള്ള കൊഴുപ്പുകളൊക്കെ ചേർന്നിട്ടുണ്ട് എന്നെല്ലാം കേൾക്കാറുണ്ട് ഇങ്ങനെ പല പ്രചരണങ്ങളും ചില സ്പ്രേകളിൽ ആൾക്കഹോൾ എന്ന് പറയുന്ന നെജസ് ചേർത്തിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട് എന്നാൽ കേവലം കേട്ടുകേൾവി അടിസ്ഥാനത്തിലോ കേവലം ഉറപ്പാക്കപ്പെടാത്ത പ്രചരണ അടിസ്ഥാനത്തിലോ ഉള്ള ഒരു പ്രചരണത്തിനും ചെവി കൊടുക്കേണ്ടതില്ല എന്നാണ് ഇസ്ലാമിക ഫിഹിന്റെ തീർപ്പുള്ളത് അതേസമയം ചില സ്പ്രേകളിലൊക്കെ ആൾക്കഹോൾ അതിൽ ഉണ്ട് ഇത്രയും ശതമാനം കണ്ടെയ്ൻ ചെയ്തിട്ടുണ്ട് എന്ന് രേഖപ്പെടുത്തി വരാറുണ്ട് അത് അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത് ഉറപ്പാണ് ആ കമ്പനി അത് പ്രഖ്യാപിക്കുകയാണ് ഇന്ന സാധനങ്ങളൊക്കെയാണ് ഇതിന്റെ ചേരുവകൾ എന്ന് അതിൽപ്പെട്ട ഒന്നാണ് ആൽക്കഹോൾ അപ്പോൾ ആൽക്കഹോൾ അതിൽ ചേർത്തിട്ടുണ്ട് എന്ന് കമ്പനി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അതിൽ ആൽക്കഹോൾ ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ അത് നിഷിദ്ധമാണ് എന്നും ഉറപ്പാക്കാവുന്നതും അത് ഉപയോഗിക്കാൻ പാടില്ലാത്തതുമാണ് അതേസമയം ടൂത്ത് പേസ്റ്റ് അതുപോലെ തന്നെ സോപ്പ് പോലെയുള്ളതിലൊന്നും ചിലതിലൊന്നും രേഖപ്പെടുത്തിയതായി കാണാറില്ല എന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത് അങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സോപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ടൂത്ത് പേസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ ആ വസ്തുക്കളുടെ കൂട്ടത്തിൽ നിഷിദ്ധമായതോ അല്ലെങ്കിൽ നജസായതോ ആയ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ട് എന്ന് രേഖപ്പെടുത്തപ്പെട്ടാൽ കമ്പനി തന്നെ അത് പ്രഖ്യാപിച്ചാൽ അത് മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കൽ നിഷിദ്ധമാണ് എന്നാൽ അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട് എന്നതുകൊണ്ട് മാത്രം അത് ഒഴിവാക്കപ്പെടേണ്ടതില്ല എന്നാണ് വളരെ വ്യക്തമായും മനസ്സിലാക്കാൻ കഴിയുന്നത് നമുക്കറിയാം മഹാനായ റസൂലാഹി സല്ലുസ്മ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇത്തരം കേട്ടുകൾവിയടിസ്ഥാനത്തിലുള്ള ചില തീരുമാനങ്ങൾ പലർക്കും ഉണ്ടായപ്പോൾ അതിനെയെല്ലാം പാടെ നിരാകരിച്ചുകൊണ്ട് മഹാനായ റിസല്ലുലസ്മ തങ്ങൾ ചില നീക്കങ്ങൾ നടത്തിയതായി നമുക്ക് കാണാൻ കഴിയും മഹാനായ മഹദൂം സേഹ് അവറുകൾ ഇതിനോട് സമാനമായ ഒരു മസ് അല ആ വിഷയം വിശദീകരിക്കുന്നത് ഇങ്ങനെ വായിക്കാവുന്നതാണ് ഒരു മുഖ്യമായ വിഷയം മുഖ്യമായ ഒരു തത്വം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നു അന്നമാ അസുലുഹു അത് വലബാലി തനജുസുഹു ി ഒലബത്തിൻ നജാസത്തി ഫി മിസ്ലിഹി ഫി കൌലാനി മാറൂൻ അദ്ദേഹം അന്നമാ ഒരു വസ്തു അസുലുഹു അതിന്റെ ഒറിജിനൽ സ്വഭാവം അത്തൊഹാറത്തു ശുദ്ധിയാണ് ശുദ്ധിയുള്ളതായിട്ടാണ് അതിനെ പരിഗണിക്കപ്പെടാറുള്ളത് എന്നാൽ ഒലബാലോ തന്നെ ധാരണാടിസ്ഥാനത്തിൽ കേട്ടുകേൾവിയടിസ്ഥാനത്തിൽ പ്രചരണമടിസ്ഥാനത്തിൽ അധികരിച്ചിട്ടുണ്ട് തനജുസു അതിന് എന്ന വാർത്ത കാരണം ലി ഒലബത്തിൻ നജാസത്തി ഫി മിസ്ലിഹി ഇതുപോലെയുള്ള സാധനങ്ങളിൽ നജസുള്ളതാവൽ മികച്ചു വന്നിട്ടുണ്ട് അധികരിച്ചു വന്നിട്ടുണ്ട് അങ്ങനെയുള്ള ഒരു വസ്തു ഫിഹി ആ വസ്തുവിന്റെ വിഷയത്തിൽ കൌലാന് മെറൂഫാന് പ്രസിദ്ധമായ രണ്ട് വീക്ഷണങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ് അർജഹുമ ആ രണ്ട് വീക്ഷണങ്ങളിൽ നിന്ന് ഏറ്റവും പ്രബലമായത് അന്നഹു ഇങ്ങനെ ഉറപ്പാക്കപ്പെടാതും കേട്ടുകേൾ മാത്രമുള്ളതുമായ സാധനം ത്വാഹിറുൻ അത് ശുദ്ധിയുള്ളതാണ് ബിൽ അസുൽ അതിന്റെ ഒറിജിനൽ ശൈലി സ്വഭാവം കൊണ്ട് അമൽ ചെയ്തതിന് വേണ്ടി അൽ മുത്തയക്കൻ എങ്ങനെയുള്ള അസലാണ് അതാണല്ലോ ഉറപ്പാക്കപ്പെട്ടത് ഒരു അസുലിന്റെ അസുൽ അത് ശുദ്ധിയുള്ളതാണ് എന്നാണ് അപ്പൊ അതുകൊണ്ട് അതിലേക്ക് നോക്കിയിട്ട് അത് ശുദ്ധിയുള്ളതാണ് ലിയന്നഹു അൽബത്തു മിനൽ വാലിബ് സാധാരണഗതിയിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയുന്നതിനേക്കാളും ഏറ്റവും ഘടനാപരമായും ഏറ്റവും യോജിക്കുന്നതുമായ വിഷയം അസിലിന്റെ സ്വഭാവം പരിഗണിക്കലാണ് അതിന്റെ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഖസിയാബി ഖംമാരിൻ കള്ള് കച്ചവടക്കാരുടെ വസ്ത്രം പോലെ വ ഹിദിൻ അതുപോലെ ഹയലുകാരിയുടെ വസ്ത്രം പോലെ വ സുബിയാനിൻ കുട്ടികളുടെ വസ്ത്രം പോലെ ഇതൊക്കെ നജസ് പുരണ്ടി എന്ന് ഉറപ്പാക്കപ്പെട്ടാൽ അത് നജസാണ് ഉപയോഗിക്കാൻ പാടില്ല ശുദ്ധീകരിക്കണം അതേസമയം അതവര് കള്ള് കച്ചവടക്കാർ ഉപയോഗിക്കുമ്പോൾ അതിൽ കള്ളാവുകയില്ലേ ഹൈലുകാർ ഉപയോഗിക്കുമ്പോൾ അതിൽ രക്തമാവുകയില്ലേ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ അതിൽ നജസാവുകയില്ലേ എന്ന ധാരണയ്ക്ക് അടിസ്ഥാനമില്ല അവാനി മുത്തദീനീനബി നജാസ നജസ് കൊണ്ട് പൂശാകർമ്മം ചെയ്യപ്പെടുന്ന വിഭാഗം ആളുകളുടെ പാത്രങ്ങൾ പോലെ വ വറക്കിൻ അതുപോലെ ഇലകളെപ്പോലെ യവലിബു നസുറുഹു അത് കൊഴിഞ്ഞു വീഴൽ അധികരിക്കാറുണ്ട് അല നജസിൻ നജസിന്റെ മേലിൽ വീഴലാണ് അതിന്റെ പതിവ് അങ്ങനെയുള്ള ഇലകളോ മറ്റോ ഒക്കെയാണ് ഭക്ഷണം പാകം ചെയ്യുക ഭക്ഷണം വിളമ്പാനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത് എന്നാൽ അതൊക്കെ നജസാണെന്ന് ഉറപ്പാക്കപ്പെടാത്ത സാഹചര്യത്തിലായതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല ഓ ലു അതുപോലെ കേല പോലെ സൊബിയൻ കുട്ടിയുടെ വായിൽ നിന്ന് ചർദ്ദി കൊണ്ട് പരീക്ഷിക്കപ്പെട്ട കുട്ടിയുടെ വായിൽ നിന്ന് ഒലിക്കുന്ന കേല പോലെ അതുപോലെ ഓ ജൂഹിൻ രോമവസ്ത്രം പോലെ ഇഷ്തഹറ അമലുഹു അതിന്റെ നിർമ്മാണം പ്രസിദ്ധമായിട്ടുണ്ട് ബി ഷഹമിൽ ഹിൻസീർ പന്നിയുടെ നെയ്യുണ്ട് ഓ ജുബിനിൻ ഷാമിയൻ അതുപോലെ തന്നെ ഷാമി പാൽക്കട്ടി പോലെ പന്നിയുടെ നെയ്യ്പാട ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടതാണെന്ന് പ്രചാരമുള്ള രോമവസ്ത്രം അതുപോലെ തന്നെ പന്നിക്കുടൽ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് പ്രസിദ്ധിയാർജിച്ച പാൽക്കട്ടി ഓ ജുമിനിൻ ഷാമിയൻ ഷാമി പാൽക്കെട്ടി പോലെ ഇഷ്ടഹറ അമലുഹു അതിന്റെ നിർമ്മാണം പ്രസിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട് പ്രസിദ്ധമായിട്ടുണ്ട് ബി ഹിൻസിയർ പന്നിയുടെ നെയ്പാടകൊണ്ടാണ് നെയ്യ് നെയ് ഉപയോഗിച്ചിട്ടാണ് അത് ഉപയോഗിക്കൽ എന്ന് അത് നിർമ്മിക്കൽ എന്ന് പ്രചാരം നേടിയിട്ടുണ്ട് അങ്ങനെയുള്ളതിനൊന്നും ഉറപ്പുള്ള തീരുമാനം ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല അത് ശുദ്ധിയുള്ളതാണ് എന്നാണ് അതിനെക്കുറിച്ചുള്ള തീരുമാനം ഒക്കദ് ജാ അഹു സല്ലാഹു അലഹി വസ്ല്ലാം നബി സല്ലുല തങ്ങൾക്ക് കൊണ്ടുവരപ്പെട്ടിരുന്നു ജുമനത്തും എൻ ദിഹിം ഈ അഹലുഷ്യാമിൽപ്പെട്ട ഷാമുകാരിൽ നിന്നുള്ളതായ ഒരു പാൽക്കട്ടി ഫല അങ്ങനെ റസൂലിസ്ഹ് തങ്ങൾ തിന്നു മിൻഹ ആ പാൽക്കട്ടിയിൽ നിന്ന് വലം യസ് അൽ എൻ ആ പാൽക്കട്ടിയെക്കുറിച്ച് നബി ഒന്നും അന്വേഷിച്ചില്ല ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഏതിൽ നിന്നുണ്ടാക്കുന്നതാണ് എന്നൊന്നും നബി അന്വേഷിച്ചിട്ടില്ല അതുകൊണ്ട് ധാരണയും പ്രചരണവും മാത്രം അടിസ്ഥാനമാക്കി ഒരു വസ്തുവിനെ കുറിച്ച് നജസാണെന്നോ മറ്റോ വിധിക്കാൻ നിർവാഹമില്ല ഉറപ്പായും അതിന്മേൽ രേഖപ്പെടുത്തപ്പെടുകയോ അതിന്റെ കമ്പനി പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ അത് നിർമ്മിക്കുന്ന ആൾ പറയുകയോ ഒക്കെ ചെയ്ത് ഉറപ്പാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നജസാണേയെന്ന് പറയാനും ഉറപ്പിക്കാനും കഴിയുകയുള്ളൂ ദക്കറഹു ഈ വീക്ഷണം ഉദ്ധരിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഷേഖുന ഐബു ഹജർ ഹൈതമീർ അലിയല്ലാഹു പറഞ്ഞിട്ടുണ്ട് ഹി ഷറഹിൽ മിൻഹാജ് തന്റെ ഷറഹുൽ മിൻഹാജ് എന്ന കിതാബിൽ എന്നാണ് മഹാനായ ഇമാം മഹുദൂൺ തന്റെ ഫുൽമൊഴിൻ നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ ഇതു സംബന്ധമായി വ്യക്തമാക്കിയിട്ടുള്ളത് അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് കേവലം എന്തെങ്കിലും ഒരു ധാരണയോ അല്ലെങ്കിൽ പ്രചരണമോ ഉണ്ടായതുകൊണ്ട് മാത്രം ഒരു വസ്തു നജസാണെന്നോ അല്ലെങ്കിൽ നജസ് പുരണ്ടതാണെന്നോ ഉപയോഗിക്കുന്നതിന് പറ്റില്ല എന്നോ പറയാൻ കഴിയില്ല ഈ പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിന്റെ മേൽ രേഖപ്പെടുത്തപ്പെടുകയോ അല്ലെങ്കിൽ സോപ്പ് മേൽ രേഖപ്പെടുത്തപ്പെടുകയോ ചെയ്തിട്ടുണ്ട് അതിൽ പന്നിക്കൊഴുപ്പുണ്ട് എന്ന് എങ്കിലതുപയോഗിക്കാൻ പാടില്ല അതില്ലാത്ത സമയത്തോളം കേവലം കൊണ്ട് മാത്രം അത് ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതില്ല സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് അവരുടെ സൂക്ഷ്മത പുലർത്താവുന്നതുമാണ് എന്നാൽ ഇവിടെ ഷാമിലെ പാൽക്കെട്ടിയെ സംബന്ധിച്ച് അന്ന് രാജ്യത്താകെ പ്രചാരം നേടിയ ഒരു കാര്യമുണ്ടായിരുന്നു അത് പന്നിക്കൊഴുപ്പും പന്നിപ്പാടയും കൊണ്ടുണ്ടാക്കുന്നതാണ് എന്ന് എന്ന് പ്രചാരമുണ്ടായിട്ട് പോലും നബിസു അല്ലാസ മതങ്ങൾ അത് ഭക്ഷിച്ചതിനാൽ ശേഷം അത് സംബന്ധമായിട്ട് ആക്ഷേപമോ അല്ലെങ്കിൽ അന്വേഷണമോ ഉടലെടുക്കാതിരുന്നതിനാലും കേവലം കേട്ടുകൾവിക്കോ അമിത പരിഗണന നൽകി ഒരു വസ്തുവിനും നിഷിദ്ധം കൽപ്പിക്കേണ്ടതില്ല എന്ന് ഇതിൽ നിന്ന് സമൂഹത്തിന് പാഠം നൽകാൻ വേണ്ടിയാണ് നബ്സല്ലാ സമതങ്ങൾ ഇത് ഭക്ഷിച്ചത് എന്ന് മനസ്സിലാക്കാവുന്നതാണ് അതുകൊണ്ട് കേവല പ്രചരണത്തിന് ഒരു അടിസ്ഥാനവുമില്ല ഉറപ്പാക്കപ്പെട്ട വിഷയം മാത്രമാണ് അവലംബിക്കേണ്ടത് അപ്പം നെജസ് ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടോ പേടിപ്പിക്കപ്പെട്ടതുകൊണ്ടോ മാത്രം അകന്നു നിൽക്കേണ്ടതില്ല ഉറപ്പായും അതിൽ ഉണ്ട് അല്ലെങ്കിൽ പന്നിക്കൊഴുപ്പുണ്ട് എന്ന് വ്യക്തമായ രേഖകൾ അടിസ്ഥാനത്തിലോ അവഗണിക്കാനാവാത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിലോ നമുക്ക് ലഭ്യമായാൽ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഇത് സംബന്ധമായുള്ള മത തീർപ്പ് ഫിക്ഹിന്ന വീക്ഷണമെന്ന് എല്ലാവരും മനസ്സിലാക്കുക واخر دعوانا ان الحمد لله رب العالمين السلام عليكم ورحمه الله وبركاته